എന്തായാലും ജാൻമണിയുടെ കുറച്ച് ശാപങ്ങൾ നമുക്ക് കാണാം.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഞാൻ കിട്ടുന്ന അതുക്കും മേലെ കിട്ടും.
സൈക്കോസിന്റെ പല അവസ്ഥാന്തരങ്ങളും കേട്ടിട്ടുണ്ട്, പക്ഷെ ഇത്ര ഭയാനകമായ ഒരു പ്രശ്നം ഇതാദ്യ.
എൻ്റെ ഈ മനസ്സിലെ
ये आदमी तो पागल हो गया है, इसने डॉक्टर पर हाथ उठाया।
എന്ത് പറ്റി ഡോക്ടർ?
ആ, ഇയാൾക്ക് പ്രാന്താ, വെറുതെ കിടന്ന് വഴിയെ പോകുന്നവരൊക്കെ തെറി വിളിക്കുക.
നമ്മളുടെ ചിരി, ആ വോയിസ്, ആ കാല്, ആ കൈ ഉണ്ടാവില്ല ഈ ജീവിതത്തിൽ.
പിന്നെ നീളത്തിൽ രണ്ട് പ്ലാസ്റ്ററും കൂടെ മേടിച്ചോണേ, എവിടെ വായിലൊട്ടിക്കാനാ. എനിക്കിവിടെ വർത്തമാനം കേട്ടിട്ട് ചൊറിഞ്ഞോണ്ട് വരുത്.
Now you are showing your drama.
Yes.
That is third class people do.
വാശി കൂട്ടണം. വേണമെങ്കിൽ എന്നെ കുറിച്ച് അനാവശ്യങ്ങളൊക്കെ പറഞ്ഞു.
അതിന് നീ വിഷമിക്കണ്ട. ഇടങ്കോലിടാനും ഏഷണി കൂട്ടാനും ഇവളെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. It's a compliment, man.
ഞാൻ തേർഡ് ക്ലാസ് ആണോ? എന്താ പ്രശ്നം?
Why you are
drama എന്ന് പറഞ്ഞത് നോറയുടെ കേസിലാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഉള്ളവരൊക്കെ തേർഡ് ക്ലാസ് പീപ്പിൾ ആണെന്ന് പുള്ളിക്കാരി എടുത്തു പറഞ്ഞിരുന്നു. അത് ഞാൻ വ്യക്തമായിട്ട് കേട്ടതാണ്.
നിന്നോട് പറഞ്ഞ പണി നീ ചെയ്യണം, അതും പറഞ്ഞ സമയത്തിനുള്ളിൽ തീർക്കണം, ഇല്ലെങ്കിൽ ബെൽറ്റിനടി കൊള്ളും.
എനിക്ക് ഒരു സംശയം ചോദിക്കണമെന്നുണ്ടായിരുന്നു. നിങ്ങൾ കളരി പഠിച്ചിട്ടുണ്ടോ?
എന്തേ?
അല്ല, കളരിക്കാരെ ഇങ്ങനെ നിലം തൊടാതെ അടിക്കുന്നത് കണ്ടിട്ടുള്ളൂ.
വളരെ സന്തോഷം തോന്നുന്ന കണ്ടിട്ട് അല്ലേ?
മലയാളം അറിയാമോ? മലയാളം ആര് പറഞ്ഞു? മലയാളം വരുന്ന വഴിക്ക് കുടിച്ചു.
അത് ബരമ ബഴക്കോ കൊഴച്ചു എന്ന് പറഞ്ഞാൽ അറബിൽ പോകാൻ തിടുക്കമുണ്ടോ എന്നർത്ഥം. അല്ലാതെ അയ്യേ ഛേ, ഛേ, ഛേ.
ഇപ്പോൾ ശ്രീരേഖ ചേച്ചി ഉണ്ടെങ്കിൽ കൂടെ ഇരിക്കുന്ന ബാക്ക് സൈഡിലെ കുട്ടിക്കിനെ പോലെ ഒരു സ്വഭാവം സ്ത്രീയാണ്. സോ ഇപ്പോൾ പറഞ്ഞിട്ട് എനിക്ക് കുട്ടി കൊടുക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ നാക്കിലായിപ്പോവും. അത് that is my emotion.
ആ, ഞാൻ പറഞ്ഞ വിഭവങ്ങളൊക്കെ തയ്യാറാക്കിയിട്ടുണ്ടല്ലോ.
സിംഹവാലം കുരങ്ങിന്റെ ഇറച്ചി മാത്രം കിട്ടിയില്ല.
ഇല്ലേ?
ഞങ്ങളുടെ സസ്പെൻഷൻ ഒന്ന് കഴിഞ്ഞോട്ടെ, ഇതേ രീതിയിൽ തന്നെ നിന്നെ കിടത്തി ഉലക്ക കൊണ്ട് ഒഴിയുന്നുണ്ട്.
തന്റെ പേര് തന്റെ പട്ടിക്ക് താനിട്ടോ. അറിയോ? പോട്ടെ സാർ.